ജി എസ് ടി റേറ്റുകൾ വരുമ്പോൾ ഒരു പരിധി വരെ വില കുറയാനുള്ള ചാൻസസ് വളരെയധികം കൺഫേംഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. സോ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് എൻട്രി ലെവലായിട്ടുള്ള ആ ഒരു ചെറിയ ഹാച്ച് ബാക്കുകൾക്കും അതുപോലെ തന്നെ സബ് ഫോർ മീറ്റർ കാറുകൾക്കുമാണ്. പിന്നെ ഒരു ആ, വളരെ വിലകളുള്ള അല്ലെങ്കിൽ വളരെ വിലയുള്ള ലക്ഷറി എസ് യു വി എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ എസ് യു വി കാറ്റഗറിയിൽപ്പെട്ട ആ, വാഹനങ്ങളൊക്കെയാണ്. സോ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് എൻട്രി ലെവലായിട്ടുള്ള ആ ഒരു ചെറിയ ഹാച്ച് ബാക്കുകൾക്കും അതുപോലെ തന്നെ സബ് ഫോർ മീറ്റർ കാറുകൾക്കുമാണ്. പിന്നെ ഒരു ആ, വളരെ വിലകളുള്ള അല്ലെങ്കിൽ വളരെ വിലയുള്ള ലക്ഷറി എസ് യു വി എന്നൊക്കെ പറയാൻ പറ്റുന്ന ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ എസ് യു വി കാറ്റഗറിയിൽപ്പെട്ട ആ, വാഹനങ്ങളൊക്കെയാണ്. ഈ എസ് യു വി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ മറ്റേ ആ, കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉയർത്തി വെച്ചിട്ട് പിന്നെ ക്രോസ് ഓവറുകളല്ല എസ് യു വി എന്ന് പറയുന്നത്. അതിന് അതിന്റെതായിട്ടുള്ള ടേംസ് അല്ലെങ്കിൽ അതിന്റെതായിട്ടുള്ള ഡെഫിനിഷൻസ് ഗവൺമെന്റിനുണ്ട്. സോ അതനുസരിച്ചിട്ട് ടാക്സിന്റെ ആ ഒരു റിഡക്ഷൻ വരത്തുള്ളൂ. മാരുതി സുസുക്കിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എടുക്കാൻ പോകുന്നത്. അവർക്ക് ഉള്ളതിൽ ഭൂരിഭാഗം വാഹനങ്ങളും ഈ പറഞ്ഞ എൻട്രി ലെവൽ ഹാച്ച് ബാക്കുകളാണ്. മാരുതി ആ, നമുക്ക് മേളിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ആ, ആ, നമ്മുടെ ബെലനോ, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, then ഈ പറഞ്ഞ ഡിസയറിന്റെ ഇപ്പൊ സബ് ഫോർ മീറ്ററിൽ ഇറങ്ങിയ ഡിസയർ സബ് കോമ്പാക്ട് സെഡാൻ, അതുപോലെ തന്നെ വാഗണാർ, സെലേറിയോ, കെ ടെൻ, ഓൾട്ടോ സീരീസ് തുടങ്ങി ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. ഇതിനെല്ലാത്തിനും ഇപ്പം ട്വന്റി നയൻ പെർസെന്റേജ് ആണ് അവർ നികുതി ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു ആ, സംഭവം നേരെ എയ്റ്റീൻ പെർസെന്റേജിലേക്ക് ആവും എന്നുള്ളതാണ്.